ക്ഷീരവികസന വകുപ്പും സംയുക്തമായിട്ട് നടത്തുന്ന നമുക്ക് ഗ്രാമപഞ്ചായത്ത്, കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് ആദ്യമായിട്ടാണ് ഈ ക്ഷീരഗ്രാമ പദ്ധതിക്ക് പൈസ വയ്ക്കുകയും നമ്മളുടെ ഗ്രാമപഞ്ചായത്തിലെ നമ്മളുടെ പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷീര കർഷകർക്ക് ഒരു സഹായം എന്ന രീതിയിൽ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സാമ്പത്തിക വികസനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പല പ്രോജക്റ്റുകൾ ചേർത്തുകൊണ്ട് ഒരു സംയോജിത പ്രോജക്റ്റായിട്ടാണ് ഡിപ്പാർട്ട്മെന്റും കൂടെ ചേർന്ന് ഈ ഒരു പരിപാടി നമ്മൾ പ്രോജക്റ്റ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ
നമ്മുടെ ബ്ലോക്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷീരസംഘങ്ങളും ഏറ്റവും അധികം കർഷകരും ഏറ്റവും കൂടുതൽ പാൽ സംഭരണവുമുള്ള ഒരു പഞ്ചായത്താണ് കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത്. ഇതിന് വകയിരുത്തിയാൽ ബാലൻസ് തുക കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ 25 ലക്ഷം ഡിപ്പാർട്ട്മെന്റ് വകയിരുത്തിയിരുന്നു. ഈ വർഷം തൊട്ട് എത്ര രൂപയാണോ പഞ്ചായത്ത് വെക്കുന്നത് അതിന് ആനുപാതികമായ തുക മാത്രമാണ് ഡിപ്പാർട്ട്മെന്റ് വകയിരുത്തുന്നത്. എന്നിരുന്നാൽ പോലും ഒരു 10 ലക്ഷം രൂപ എന്താ പറയുക, ഫണ്ടിന്റെ ലഭ്യത കുറവിനിടയ്ക്കും കർഷക നമ്മുടെ ക്ഷീര കർഷകർക്കും ക്ഷീരമേഖലയ്ക്കും വേണ്ടി വകയിരുത്താനായിട്ട് പഞ്ചായത്ത് സന്നദ്ധ.
ക്ഷീര കർഷകർ എന്ന് പറഞ്ഞാൽ മറ്റ് കൃഷി ചെയ്യുന്ന ആളുകളെ പോലെ അല്ല എന്നുള്ളത് നമുക്ക് അറിയാം. നിങ്ങൾ ഓരോരുത്തരും അധ്വാനിക്കുന്നതിന്റെ ഫലം അനുഭവിക്കുന്ന ആളുകളാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. നിങ്ങളുടെ രാത്രികൾ, ഉറക്കമില്ലാത്ത രാത്രികൾ, നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കണം, ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല, രാവിലെ ഒരു എവിടെയെങ്കിലും പണിയൊക്കെ ഒതുക്കി കഴിഞ്ഞാൽ ഓടി ഉച്ചയ്ക്ക് എത്തണം. ഈ
ായ പ്രദേശങ്ങൾ, അതായത് പശു വളർത്തുന്ന കർഷകർ കൂടുതലുള്ള പ്രദേശങ്ങളിലേക്ക് കൂടുതൽ ഫണ്ട് കൊടുത്തുകൊണ്ട് അവിടെ കൂടുതൽ പശുക്കളെ എത്തിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ പറ്റുക. കാരണം നമ്മളുടെ ഇപ്പോൾ കോട്ടയം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾ പരിശോധിച്ചാൽ എല്ലാ ഗ്രാമപഞ്ചായത്തിലും കർഷകരുടെ സാന്നിധ്യം ഒരുപോലെയല്ല, അല്ലെങ്കിൽ പശു വളർത്താനുള്ള സാഹചര്യങ്ങൾ എല്ലായിടത്തും നമുക്ക് ഒരുപോലെയല്ല. അപ്പോൾ വളർത്താനുള്ള സാഹചര്യമുള്ളതും അത് താല്പര്യമുള്ള കർഷകർ കൂടുതലുമുള്ള പ്രദേശങ്ങളിലേക്ക് കുറച്ച് കൂടുതൽ അളവിൽ പദ്ധതികളെ കൊടുത്തുകൊണ്ട് അവിടെ നമുക്ക് പാലുൽപാദനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന ചിന്തയിൽ നിന്നാണ് ക്ഷീരവികസന വകുപ്പ് ക്ഷീരഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ടാക്കിയെടുത്തത്.
അസിസ്റ്റന്റ് ഡയറക്ടർ വളരെ കൃത്യമായി പറഞ്ഞു, കേരളത്തിലെ പാലിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുക, അളവ് വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഏതാണ്ട് ഒരു ദശാബ്ദക്കാലമായി കേരളത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ക്ഷീരഗ്രാമം പദ്ധതി. തുടക്കത്തിൽ സംസ്ഥാന ഗവൺമെന്റ് തന്നെ, ക്ഷീരവികസന വകുപ്പ് തന്നെയാണ് അതിന്റെ ഏറിയ പങ്കും തുക മുടക്കിയിരുന്നെങ്കിൽ ഈ പദ്ധതി വിജയകരമായി നടപ്പാക്കിയതോടുകൂടി വിഭവ പരിമിതി മറികടക്കാൻ കഴിയുന്ന വിധത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, മിക്കവാറും ജില്ലാ പഞ്ചായത്തുകളാണ് എല്ലായിടത്തും തന്നെ ആ കാര്യത്തിൽ തുടക്കത്തിൽ ഏറെ മുൻകൈ എടുത്തത്.
ഈ പദ്ധതി പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി നമ്മളുടെ പഞ്ചായത്തിന്റെ എല്ലാ പരിപാടികളോടും ഹൃദയപൂർവ്വം സഹകരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മളുടെ പ്രിയപ്പെട്ട MLA advocate Mons ജോസഫിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് ക്ഷീരഗ്രാമം. ക്ഷീര കാർഷിക മേഖലയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഏത് പദ്ധതിയേക്കാളും ഏറ്റവും ഗുണകരമായി കൃഷിക്കാർക്ക് നേരിട്ട് പ്രയോജനം കിട്ടുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ ഈ ക്ഷീരഗ്രാമം പദ്ധതിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തും ക്ഷീര കർഷകർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ താല്പര്യത്തോടെ ഈ പദ്ധതി ഏറ്റെടുക്കുവാനും നടപ്പാക്കാനും മുന്നോട്ട് വന്നതിന് പഞ്ചായത്ത് കമ്മിറ്റിയെ ഞാനും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ചും പഞ്ചായത്ത് പ്രസിഡന്റ് NP സ്മിതിയെയും മെമ്പർമാരെല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി പിന്നീട് നിർവഹിക്കുന്നതാണ്. ഇപ്പോൾ നടക്കുന്നത് ക്ഷീരഗ്രാമം പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതി പ്രഖ്യാപനമാണ്. ആ ഒരു കാര്യമാണ് നടക്കുന്നത്. പദ്ധതി പ്രഖ്യാപനം സർക്കാർ നിർദ്ദേശിച്ച പ്രകാരം ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട്, അത് സ്ഥലം MLA നടത്തണം എന്നാണ് അറിയിപ്പ് എന്നുള്ളത് കൊണ്ടും ഞാനിതിൻ്റെ ക്ഷീരഗ്രാമം പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയതായി അറിയിച്ചുകൊണ്ട് ഈ കർഷക സമ്പർക്ക പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ടും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
നമ്മൾക്ക് പകുതി, അതായത് 50% ഗവൺമെന്റ് തരുന്നു. അതിന്റെ ബാക്കി 50 നമ്മളും കൂടെ ഇട്ട് നമുക്ക് ഉത്തരവാദിത്വത്തോടു കൂടി. ഇപ്പോൾ ഗവൺമെന്റ് മിൽമ വൈകുന്നേരം പാലെള്ളയുടെ ആക്കിയതുകൊണ്ട് ഞാൻ രാവിലെ 8 മണിയാകുമ്പോൾ പണി തീർത്തേച്ച് പോരുന്ന കംപ്ലീറ്റ് പശുവിന്റെ പണി 8 മണിക്ക് തീരുന്നു.
അത് നിങ്ങളുടെ ക്ഷീരകർഷകർ എല്ലാവർക്കും നല്ലപോലെ ഇത് ഗുണം ചെയ്യും. നമ്മുടെ ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കർഷകർ നിലവിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ
അതായത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് മെമ്പർമാരെല്ലാം ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കാൻ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഇതിനുവേണ്ടി ഇറങ്ങി തിരിക്കുകയും ചെയ്തുകൊണ്ടാണ് നമുക്കിത് ലഭിച്ചത്. 34 പ്രോജക്റ്റുമാണ് നമ്മൾ നടപ്പാക്കുന്നത്. അതിനകത്ത് 2,80,000 രൂപയുടെ കാലിത്തീറ്റയും വരുന്നുണ്ട്. ടോട്ടൽ ഒരു 23 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നമ്മളിവിടെ നടപ്പാക്കുന്നത്. അപ്പൊ ഈ നടപ്പാക്കുന്ന പദ്ധതികളിൽ നമ്മുടെ ഈ കടുത്തുരുത്തി പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖലയും ഞീഴൂർ പഞ്ചായത്തും ഒക്കെ തന്നെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള നല്ല രീതിയിലുള്ള ക്ഷീര കർഷകർ താമസിക്കുന്നവരാണ്.
പശു രണ്ട് പശു വളർത്തും. അന്നത്തെ കാലത്ത് ഒരു ആനുകൂല്യങ്ങളും ഒരു പദ്ധതിയും കിട്ടാത്ത കാലഘട്ടത്തിൽ മക്കളെ പഠിപ്പിക്കാനും എന്തിന് പെൺപിള്ളേരെ കെട്ടിച്ചു വിടാൻ വരെയുള്ള പൈസ ഉണ്ടാക്കുന്ന വീടുകളുണ്ടായിരുന്നു.